Hi dear friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ബ്രെഡും മുട്ടയും കൊണ്ട് വളരെ എളുപ്പത്തിൽ തന്നെ നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്നാക്സാണ്. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാന് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ചെറിയ കഷ്ണം ഇഞ്ചി ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ആ വെളിച്ചെണ്ണയിലിട്ടിട്ട് ഒന്നൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇത് ഞാനൊരു മൂന്ന് സവാളയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് കട്ട് ചെയ്തത് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് ഇതാ ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ സവാള ഒക്കെ ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികൾ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണ് ഗരം മസാല കൂടി ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി മസാലകളെല്ലാം പച്ചമണം മാറുന്നത് വരെ ഒന്നുകൂടി വഴറ്റിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ ദാ സവാളയും മസാലയും ഒക്കെ നന്നായി വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഞാൻ രണ്ട് കോഴിമുട്ട പുഴുങ്ങിയത് ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തതാണ്. അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുന്നുണ്ട്. ഇനി ഇതാ കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഞാനിവിടെ എടുത്തിട്ടുള്ളത് ബ്രെഡാണ്. ആ ബ്രെഡ് ഇതാ മിക്സിയുടെ ചെറിയ ജാറെടുത്തിട്ട് അതൊന്ന് നമുക്ക് പൊടിച്ചെടുക്കണം. ബ്രെഡ് ക്രംസ് ഉണ്ടാക്കിയെടുത്തിട്ട് അത് ഈ മസാലക്കൂട്ടിലേക്കൊന്ന് ചേർത്ത് കൊടുക്കണം. അപ്പം നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാനുള്ളതാണിത്. അപ്പോൾ കയ്യിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഉരുളൊക്കെ ഉരുട്ടാനുള്ള ആ ഒരു പാകത്തിനായിട്ട് വേണം നമ്മുടെ മസാല കിട്ടാനായിട്ട്. അപ്പോൾ അത്രയും ആവശ്യത്തിനുള്ള ബ്രെഡ് ക്രംസ് ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതെല്ലാം കൂടി കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇനിയിപ്പോൾ നമ്മളിതിങ്ങനെ ഉരുളാക്കി എടുക്കുന്ന സമയത്ത് അത് ഉരുളായി കിട്ടണ ആ ഒരു പാകത്തിനായിട്ട് കിട്ടണം. ഇനി നമുക്കിത് ഇഷ്ടമുള്ള ഷേപ്പിലാക്കിയെടുക്കാം. അപ്പം ഞാനിതാ ഇതുപോലെ കൈ വെച്ചിട്ടൊന്ന് ഉരുട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വട്ടത്തിൽ കട്ട്ലേറ്റിൻ്റെ ഷേപ്പിൽ ആ ഒരു രീതിയിലൊക്കെ വേണമെങ്കിൽ ആക്കിയെടുക്കാം. അപ്പം ഞാനിത് മുഴുവനായിട്ടും ഇതേപോലെ ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കോഴിമുട്ട ഒന്ന് പൊട്ടിച്ചിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. എന്നിട്ട് ഇതിൽ നിന്ന് ഓരോ ഉരുളയും കോഴിമുട്ടയിലൊന്ന് മുക്കിയെടുത്തിട്ട് നമുക്ക് ബ്രെഡ് ക്രംസിലിട്ടിട്ട് ഒന്ന് കോട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ ഞാനിതാ മുഴുവനായിട്ടും കോഴിമുട്ടയിലും ബ്രെഡ് ക്രംസിലും ഒന്ന് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചൂടായ എണ്ണയിലിട്ടിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇത് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ടിട്ട് ബ്രൗൺ നിറമാകുന്നത് വരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ബ്രെഡും മുട്ടയും വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഇഫ്താറിൻ്റെ സമയത്തും ഒക്കെ ഉണ്ടാക്കാനായിട്ട് പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്സ് റെസിപ്പിയാണ്. അപ്പോൾ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.